അമ്മപ്പട്ടിയൊന്നും അടുത്തില്ലാണ്ട് കണ്ട പട്ടിക്കുട്ടികൾക്ക് കുറച്ച് പാല് കൊടുക്കാന്ന് വിചാരിച്ച് ഞാൻ ചെന്നതായിരുന്നു കേട്ടാ. പക്ഷെ ചെന്ന വഴിക്ക് തന്നെ എനിക്ക് മനസ്സിലായി അവരവിടെ ഒറ്റയ്ക്കല്ല, അവരുടെ അമ്മയുണ്ട് എന്നുള്ളത്. കാരണം ഞാൻ അവിടേക്ക് കയറിയപ്പോഴേക്കും അവരുടെ അമ്മപ്പട്ടി വന്നിരുന്നു. നല്ല കൊരയായിരുന്നു കിടന്നിട്ട്. ദാ ഈ നിൽക്കുന്നവളാണ് അവരുടെ അമ്മ കേട്ടാ. അപ്പൊ എനിക്ക് തോന്നി അവളുടെ നിപ്പത്ര പന്തിയല്ല എന്നുള്ളത്. കാരണം എന്നെ അവൾക്ക് പരിചയമില്ലല്ലോ. ഇനി അവളുടെ കുഞ്ഞുങ്ങളെങ്ങാനും എടുക്കാൻ വന്നതാന്ന് വിചാരിച്ചിട്ട് ഉപദ്രവിച്ചാലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ആ പാല് പാത്രം അവിടെ വെച്ച് കൊടുത്തിട്ട് തിരിച്ചു പോന്നു. പിന്നെ അത് മാത്രല്ല, പട്ടിക്കുഞ്ഞുങ്ങളും എന്നോട് ഒരടുപ്പവും കാണിക്കണില്ലായിരുന്നു. അവര് പേടിച്ചിട്ട് അവരും എന്നോട് കുരയ്ക്കുകയായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ അടുത്തേക്ക് ചെല്ലാൻ നോക്കുന്നോറും അതുങ്ങളിങ്ങനെ ഭിത്തിയിലോട്ട് പറ്റി പിടിച്ച് നിൽക്കുമായിരുന്നു. അപ്പൊ ഞാൻ ആ പാല് പാത്രം അവിടെ വെച്ച് കൊടുത്തിട്ട് മാത്രമല്ല, ഒരു പട്ടിക്കുഞ്ഞിനെ പിടിച്ച് പാലിന്റെ അടുത്ത് വെച്ചിട്ട് എനിക്ക് തോന്നണു അവര് പാല് സ്വന്തം കുടിക്കാനായിട്ടില്ല എന്ന്. അപ്പൊ ഞാൻ ആ പട്ടിക്കുഞ്ഞുങ്ങളെ അവിടെ വെച്ചിട്ട് മെല്ലെ അവിടുന്ന് സ്ഥലം കാലിയാക്കി. കാരണം അവരുടെ അമ്മയുടെ നിപ്പ് കണ്ടിട്ട് എനിക്ക് അത്ര പന്തിയായിട്ട് തോന്നണില്ലായിരുന്നു. ഇവരെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് റെസ്ക്യൂ ടീമിനെ കോണ്ടാക്ട് ചെയ്തപ്പോഴും ആരും ആരും അതിന് തയ്യാറാവണില്ല. വേണമെങ്കിൽ അവരെ ഇവിടുന്ന് എടുത്തിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റി വെക്കാന്നല്ലാണ്ട് ഇവരെ കൊണ്ടുപോകാനായിട്ട് ആരും തയ്യാറാവണില്ല. അത് മാത്രമല്ല, മാറ്റി വെക്കാനുള്ള സ്ഥലവും നമ്മൾ കാണിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പൊ ഇവരുള്ള സ്ഥലത്ത് മഴ പെയ്താലും വെള്ളം കയറാത്ത വീടിനുള്ളിലായിട്ടാണ് ഞാൻ കൊണ്ടുവച്ചേക്കുന്നത്. അതുകൊണ്ട് വെള്ളം കയറൂല എന്ന് സമാധാനിക്കുക. പിന്നെ എനിക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ആ അമ്മപ്പട്ടീനെ എങ്ങനെയെങ്കിലും സോപ്പിട്ടിട്ട് അവൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ മഴ തീരുന്നത് വരെ, അല്ലെങ്കിൽ ഇനി വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഇനിയും ഈ വീടിൻ്റെ അകത്തോട്ട് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അമ്മപ്പട്ടിക്ക് നല്ല ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾക്കും പാല് കിട്ടുമല്ലോ. ഈ വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും അമ്മപ്പട്ടിക്ക് പാലുണ്ടാവാനുള്ള എന്തെങ്കിലും മെഡിസിൻ അറിയുമെങ്കിൽ പറഞ്ഞു തരണേട്ടാ. അവൾക്ക് നല്ല ഭക്ഷണവും പിന്നെ മെഡിസിനും കൊടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഞാൻ എങ്ങനെയെങ്കിലും കൊടുത്തോളാം. നമ്മൾ ഇച്ചിരി ദൂരെ വെച്ച് കൊടുത്താലും അമ്മപ്പട്ടി വന്ന് ഫുഡ് കഴിച്ചോളുമല്ലോ.